നിപ വൈറസിന് കാരണമാകുന്ന പക്ഷി? കാക്ക, കുയിൽ, വവ്വാൽ, പ്രാവ്. വവ്വാൽ. അജിനാമോട്ടോ ചേർത്ത ഭക്ഷണം കഴിച്ചാൽ വരാൻ സാധ്യതയുള്ള രോഗം? Stroke, cholesterol, cancer, heart attack. Cancer. ഇന്ത്യയിലാദ്യമായി മൊബൈൽ കോടതി നിലവിൽ വന്ന സംസ്ഥാനം? ഹരിയാന, പഞ്ചാബ്, ഗുജറാത്ത്, ഒറീസ. ഹരിയാന. അക്ബർ ചക്രവർത്തി പുറത്തിറക്കിയ നാണയം? റുപ്പിയ, മൊഹർ, ജിത്താൾ, രാശി. മൊഹർ. ഇംഗ്ലീഷിൽ ടീയുടെ ആകൃതിയുള്ള സംസ്ഥാനം? മിസോറാം, ആസാം, നാഗാലാൻഡ്, ത്രിപുര. ആസാം. സുഖവാസ കേന്ദ്രങ്ങളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത്? ഡെറാഡൂൺ, മസൂറി, നൈനിറ്റാൾ, അൽമോറ. മസൂറി. ലോകത്ത് ഏറ്റവും കൂടുതൽ കുട്ടികളുടെ മരണത്തിന് കാരണമായ രോഗം? Pneumonia, chikungunya, typhoid, chicken pox. Pneumonia. ഭ്രൂണത്തിന് എത്ര ദിവസം പ്രായമാകുമ്പോൾ ഹൃദയം സ്പന്ദിക്കാൻ തുടങ്ങും? പതിനഞ്ച് ദിവസം, ഇരുപത്തിരണ്ട് ദിവസം, ഇരുപത്തഞ്ച് ദിവസം, മുപ്പത് ദിവസം. ഇരുപത്തിരണ്ട് ദിവസം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരിക അവയവം? ശ്വാസകോശം, ഹൃദയം, തലച്ചോർ, കരൾ. ഹൃദയം. വാതം, സന്ധിവേദന എന്നിവ കുറയാൻ ദിവസവും കഴിക്കേണ്ട fruit? Blueberry, raspberry, strawberry, blackberry. Strawberry. Cholesterol ഉള്ള ആളുകൾ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത്? കൊഞ്ച്, കണവ, അയല, നെത്തോലി. കണവ. മനുഷ്യ ശരീരത്തിലെ വൃത്തിയില്ലാത്ത അവയവം? കാൽ, പൊക്കിൾ, കൈ, തലമുടി. പൊക്കിൾ. മുളച്ചു വന്നാൽ വിഷവസ്തുവാകുന്ന പച്ചക്കറി? ഉള്ളി, ഉരുളക്കിഴങ്ങ്, കാരറ്റ്, ബീറ്റ്റൂട്ട്. ഉരുളക്കിഴങ്ങ്. വീട്ടിൽ മുട്ട ഉറുമ്പ് കൂടിയാൽ സംഭവിക്കുന്നത് ഇത്? ദാരിദ്ര്യം, മഹാഭാഗ്യം, അപകടം, ഐശ്വര്യം. മഹാഭാഗ്യം. വിനോദസഞ്ചാരികൾ കൂടുതൽ കാണാനെത്തുന്ന സ്മാരകം? Taj Mahal, Charminar, Eiffel Tower, Hawa Mahal. Eiffel Tower. Weil's disease എന്നറിയപ്പെടുന്ന രോഗം? എലിപ്പനി, മലേറിയ, ഡെങ്കിപ്പനി, ക്ഷയം.
എലിപ്പനി. ഷുഗർ ഉള്ളവർ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? ചപ്പാത്തി, ചോറ്, ബിരിയാണി, പുട്ട്. ചോറ്. ലോകത്തിൽ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടം ബുർജ് ഖലീഫ എവിടെ സ്ഥിതി ചെയ്യുന്നു? Dubai, Qatar, Kuwait, Oman. Dubai.